അപ്പോൾ ഇന്നത്തെ എൻ്റെ താരം ക്യാബേജാണ്. അപ്പോൾ ഈ ക്യാബേജ് നീളത്തിനരിഞ്ഞിട്ട് തോരൻ വയ്ക്കാനല്ല, മെഴുക്ക് പുരട്ടാൻ. അതായത് എൻ്റെ കസ്റ്റമർ ഡയറ്റാണ്, അപ്പോഴവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അത് ഞാൻ കാണിക്കുന്ന അതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഉപ്പും കുരുമുളകും ഉണക്കമുളക് പൊടിച്ചതും പിന്നെ കറിവേപ്പിലയും. അതിൽ വേറൊരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് ഞാൻ മറന്നുപോയി. അത് ഞാൻ ഇത് കുക്ക് ചെയ്ത് പകുതിയാകുമ്പോഴാണ് ഇടുന്ന ജീരകം, കുഞ്ഞു ജീരകം എണ്ണയിലിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ നാട്ടിലായിരുന്നപ്പോഴത്തേന് ഈ ക്യാബേജൊക്കെ തേങ്ങ ഇല്ലാതെ എങ്ങനെ വെക്കുമെന്ന് ചിന്തിക്കുമായിരുന്നു. ചില സമയങ്ങളിൽ തേങ്ങ കാണത്തില്ല. നമുക്ക് തെങ്ങിൻ തോപ്പ് ഇല്ലാത്തത് കൊണ്ട് തേങ്ങ അങ്ങനെ വാങ്ങണമല്ലോ. അപ്പോൾ നാട്ടിലായിരുന്നപ്പം തേങ്ങ ഇല്ലാതെ ഒരു കറി വയ്ക്കാനും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മെഴുക്ക് പുരട്ടിയാലും നാട്ടിലാണെങ്കിൽ തേങ്ങ ഇടുമല്ലോ. അപ്പോഴിവിടെ വന്നപ്പം തേങ്ങ ഇടാതെ ഒത്തിരി കറികൾ വയ്ക്കാൻ പഠിച്ചു. അപ്പോൾ ഇവർക്ക് എൻ്റെ ഒരു പൊടിക്കൈ റെസിപ്പിയാണ്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ എനിക്കിതിൻ്റെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ചോറും ചീനിയും ചൂരക്കറിയും ഈ ബീൻസ് ഇത് ക്യാബേജ് തോരനുമാണ്. ഭയങ്കര ടേസ്റ്റാണത്. പക്ഷേ ഇതിപ്പം ഒരു ചമ്മന്തി ഒരു പൊരിച്ച മീനും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ജീരകം ഇട്ട് നിങ്ങൾ കണ്ടല്ലോ, അപ്പം ജീരകം ഇട്ട് മറന്നുപോയത് കൊണ്ടാണ് അപ്പോഴും ഓർത്തപ്പോൾ ഇട്ടത്. അപ്പം ക്യാബേജ് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കും, സൂപ്പർ ടേസ്റ്റാണ്.